എന്തേലും പറയാമെന്ന് വിചാരിച്ചിട്ട് പോവാതിരിക്കണ്ടെന്ന് ഞാൻ ഒന്നും പറയില്ല ഫോൺ വരുന്നവര് എടുത്തോളി അതിനും ഞാൻ ഒന്നും പറയില്ല അതിനൊന്നൊന്നും പറയില്ല പറയലും ഇങ്ങോട്ട് നോക്കിയില്ലെങ്കിൽ മാത്രമേ പറയുള്ളൂ വേറെ ഒന്നിനും പറയില്ല അപ്പൊ ഇങ്ങോട്ട് നോക്കി എന്താണെന്ന് വെച്ചാ നോക്കിയില്ലെങ്കി ഇങ്ങക്ക് ഇതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല അതുകൊണ്ടാണ് ഈ നോക്കാൻ പറയണത് നോക്കാതെ നിങ്ങൾക്ക് ഇത് ഒരു കാര്യം കരുതാണ്ട് ഉള്ളുക്ക് കയറണ്ടേ കയറണെങ്കി നിങ്ങൾ ഇങ്ങോട്ട് നോക്കണം അതിന് വേണ്ടിട്ടാണ് അനസറി അള്ളാഹുനിന്റെ വാപ്പ മാലിക് എന്നവർ ചെറുപ്പത്തിൽ മരിച്ചു അങ്ങനെ അനസറിയാഹുനെ രണ്ടാമത് അബൂത്തൊല്ല കല്യാണം കഴിക്കുകയാണ് ഈ ഉമ്മുസുലൈമിന്റെ കഥകൾ കേട്ടിട്ടുണ്ടാവും കുട്ടി മരിച്ചിട്ട് ഭർത്താവിനോട് ഞാൻ എന്ന് പറഞ്ഞാണ്ട് ആരെയും പറയാനേക്കാതെ അവസാനം ശാരീരിക ആവശ്യങ്ങൾക്കൊക്കെ സൗകര്യം ചെയ്തു കൊടുത്തിട്ട് അവസാനം പറഞ്ഞ് നിബിതങ്ങളോട് ചെന്ന് പരാതി പറഞ്ഞ ആ ആളാണ് അബൂത്തൊല്ല അവരുടെ ഭാര്യയാണ് ഉമ്മു സുലൈം സ്വർഗാവകാശികളായ ഒരു ഭാര്യയെയും ഭർത്താവിനെയും കാണണമെങ്കിൽ അബൂ സുലൈമിനെയും ഉമ്മു സുലൈമിനെയും കാണണം എന്ന് നബി തങ്ങൾ പറയണ്ടായിട്ടുണ്ട് ആ ആൾക്കാരാണ് ഇത് അവരുടെ മകനാണ് അയിത്തെ അതിലെ ഭർത്താവ് അബൂ തൽഹന ഈ ഉമ്മുസുലൈം അവരുടെ ഭാര്യയായ ഉമ്മു സുലൈമിനെ ആദ്യം കെട്ടിയെന്നതാണ് വാപ്പ മാലിക് അതിലുണ്ടായ കുട്ടിയാണ് അനസർ അദി അള്ളാഹുനും ഉമ്മാനെ രണ്ടാമത് കെട്ടിച്ചു അങ്ങനെ അബൂ അബൂത്തല്ലഹയുടെ കൂടെ ഉമ്മ പോവുകയാണ് ഉമ്മ സലീം അപ്പൊ ഒരു തർക്കം അനസിനെ കൊണ്ടോണോ തറവാട്ടിങ്ങ നിർത്തണോ തറവാട്ടുകാര് പറഞ്ഞ ഇപ്പോഴെ നിർത്തിയാ മതിയുന്നത് ഉമ്മാക്കും കൊണ്ടോവും കൊണ്ടോമാണോ അങ്ങനെ തർക്കായി തർക്കം തീർക്കാൻ അവസാനം ഒരു തീരുമാനം എടുത്തു നെബിൻറെ അടുത്ത് കൊണ്ടാക്കാം സല്ലാ തറവാട്ടുകേർക്കുവാണെങ്കിൽ ഒരിക്കും പോയി കാണാം ഉമാക്കുവാണെങ്കിൽ ഉമ്മാക്കും പോളാപ്പാക്കുവാണെങ്കിൽ അളാപ്പാക്കും പോയി കാണാം അങ്ങനെ തീരുമാനമായി അങ്ങനെ അബൂത്ത് അല്ലാപ്പ അനസ്റിയാഹുനെടുത്ത് കൊടുത്തിട്ട് അടുത്ത് അടുത്താക്കിയിട്ട് പറഞ്ഞു അള്ളാൻ റസൂലെ അനസ്മോംപട നിന്നോട്ടെ നിങ്ങൾ ഓന് വേണ്ടി ഒന്ന് ദോരക്കണം പറഞ്ഞു അങ്ങനെ തലമ കൈയച്ചിട്ട് തോരന്നു അള്ളാഹു ഹി എന്ന് തോരണം പത്തു വർഷം നബിതങ്ങളൊപ്പം കഴിച്ചുകൂട്ടി വളരെ ചെറിയ പ്രായത്തിൽ വന്നിട്ട് കൊല്ലം പത്തുകൊല്ല ഹദീജിൻ ആയിഷിറിയാഹുനെയും നബി സല്ലാമയും ഒരു തലയണയിൽ തലവെച്ച് ഇങ്ങോട്ട് കിടക്കുമ്പോൾ അതേ തലവണയിൽ തലവെച്ച് അങ്ങോട്ട് കിടക്കുന്ന പ്രായം മുതൽ അത്രയും ചെറുപ്പം മുതൽ പത്ത് കൊല്ലം നബിയോടൊപ്പം താമസിച്ചു അനസ്വിന് മാലിക് തലേനങ്ങനെ കയ്യച്ചിട്ട് തോരുന്നുലിലും മക്കളിലും ചെയ്യണേ എന്ന് തോരുന്നു മദീനയിൽ എല്ലാവരുടെയും ഈത്തപ്പനത്തോട്ടം വർഷത്തിൽ ഒരു തവണ കായ്ക്കുമ്പോൾ അനശ്രതി അള്ളാഹുവിനിന്റെ തോട്ടം കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കും മദീനയിൽ എല്ലാവരുടെയും ഈത്തപ്പനത്തോട്ടം കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കായ്ക്കുമ്പോ അനസ്രതി അള്ളാഹുനിന്റെ തോട്ടം കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കുമായിരുന്നു മുതലിലെ വർക്കത്ത് മക്കളിലെ പറക്കത്ത് കേട്ടോ നിങ്ങൾക്ക് അനസ് അനസ്രി നൂറ്റി ചില്ലാനം മക്കളുണ്ടായി എന്നും എല്ലാവരും ഖുറാൻ മുപ്പതും കാണാതെ പഠിച്ച ഹാപ്പിങ്ങളായിരുന്നു എന്നുമാണ് പൂ ചോദിച്ചപ്പോ പൂക്കാലം കൊടുക്കാന്ന് അറിയില്ലേ മരിക്കുമ്പോ ഒരു കരിമയല്ല നമുക്ക് എല്ലാവർക്കും ആഗ്രഹമല്ലേ ഒരു കരിമ അതിനു മുണ്ടൂല മരിക്കുമ്പോ ഒരു എല്ലാവർക്കും കലിമല്ലേ ഒച്ച അള്ളാഹു മൗത്താക്കി തരട്ടെ എന്നാൽ മരിക്കുമ്പോൾ ആയിരം ലായില്ലെന്ന ചൊല്ലിയ ഒരാളുണ്ട് ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ എന്ന സമസ്തയുടെ പ്രസിഡന്റ് എന്തേ കാരണം ചാപ്പനങ്ങാടി വാ ജീവിതകാലം മുഴുവനും കൊണ്ടു നടന്ന ആളാണ് തിങ്കളാഴ്ച രാത്രി ഇവിടെ ചാപ്പനങ്ങാടി കണ്ട് കയറുന്നു ബഹുമാനപ്പെട്ട കോയക്കുട്ടി കോയക്കുട്ട് ചാപ്പനങ്ങാടി ഉസ്താദിന്റെ ആയിരം ലായിലായതയാണത് ആയിരം ലാ ലായിലായിലത കൊണ്ടു നടക്കാൻ വേണ്ടി ജീവിതകാലം മുഴുവൻ നടന്നു ചാപ്പനങ്ങാട് തിക്രഹൽക്ക ഉള്ള പള്ളിയിലൊക്കെ വാർഷികത്തിന് പോകും പുതിയതായി സ്ഥാപിക്കാൻ വേണ്ടി പോകും അതിന്റെ ദോരക്കാൻ വേണ്ടി പോകും മരണപ്പെടുന്നതിന്റെ മുമ്പ് മക്കളെയും പേരക്കുട്ടികളെയും വിളിച്ചിരുത്തി എല്ലാരും വിളിച്ചിരുത്തിയിട്ട് ചാപ്പനങ്ങാഴ്തിക്കണ് ഈ ലോകത്തോട് വിട പറഞ്ഞു മഹാനായ കോയക്കുട്ടി ഉസ്താദ് അള്ളാഹു അവരുടെ ദറജ ഉയർത്തട്ടെ അവരുടെ മതത് ഫൈതാനിനെ അള്ളാഹു നമ്മളിലേക്കും മർശിപ്പിച്ചു തരട്ടെ കൂട്ടത്തില് ഓർമ്മ എന്ന് പറഞ്ഞതാണ് വൈവുണ്ടാവുമ്പോ പോയി ചെല്ലിക്കൊളി ജീവിതകാലത്ത് ഏറ്റവും കൂടുതൽ പറയുന്നത് എന്താണോ അതാണ് മരിക്കുമ്പോൾ പറയാ ഒരു തർക്കമില്ല ഏറ്റവും കൂടുതൽ പറയുന്ന വാക്കേതാണോ ആ വാക്കായിരിക്കും മരിക്കുമ്പോൾ പറയുക അതുകൊണ്ട് ഒഴിവുള്ളവരൊക്കെ ഒന്നും പോയി പങ്കെടുത്താൽ നല്ലതാണ് വെറും മൗലയമാരുട്ടികൾക്കും മുക്രിക്കും ഹത്തീഫിനും മാത്രമുള്ള പരിപാടിയാക്കി മാറ്റണ്ട അങ്ങനെങ്കിലും അങ്ങനെ നടക്കട്ടെ അത് വേറെ കാര്യം നാട്ടിൻ്റെ ഒരു ഐശ്വര്യം തന്നെയാണ് അങ്ങനെങ്കിലും അങ്ങനെ നടന്നോട്ടെ എന്നാലും ഒരൊഴിവുള്ളവരൊക്കെ ഒന്ന് പോയിട്ട് കൂടിയാൽ ഇനി ഒഴിവ് അതിനായിട്ട് ഉണ്ടാവൂന്നുല്ലോ അവിടെ ഉണ്ടാക്കലാണ് അതിനായിട്ട് ഇപ്പോ ഒഴിവ് നമ്മക്ക് കിട്ടലൊന്നും ഉണ്ടാവില്ല അപ്പൊ അതുകൊണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാം മുഹമ്മദ് അലൈഹി അലിസ്ലമിയോട് അപ്പൊ അനസ് അലി അള്ള അങ്ങനെ ഉണ്ടായി എന്നാണ് അത് മാത്രം അറിഞ്ഞുകൊണ്ടേ മൂന്ന് വയസ്സ് അനസർ അലി അള്ളാഹുന് ജീവിച്ചു എന്നാണ് ഒരു അഭിപ്രായം വേറെ അഭിപ്രായത്തിൽ നൂറ്റി പത്ത് കൊല്ലം ജീവിച്ചിട്ടുണ്ട് വേറെ അഭിപ്രായത്തിൽ നൂറ്റി ഇരുപത് കൊല്ലം ജീവിച്ചിട്ടുണ്ട് മറ്റൊരഭിപ്രായത്തിൽ നൂറ്റി മുപ്പത് കൊല്ലം ജീവിച്ചിട്ടുണ്ട് പഴയകാലത്തെ ആലിമ്യങ്ങൾ വയതെന്ന് പറയുമ്പോൾ നൂറ്റി അൻപത് കൊല്ലം ജീവിച്ചു എന്ന് പറയാറുണ്ടായിരുന്നു അനസർ അലി അള്ളാഹുന് സാമ്പത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചത് സൽമാൻ സൽമാനു ഫാരിസിയാണ് ഇരുന്നൂറ് കൊല്ലം അതിനെ താഴെ ഉള്ള ആള് അനസുവിന് മാലിക്കുന്നത് അൻപതാമത്തെ വയസ്സിലും തലയിലെ ഒരു മുടി നരച്ചിട്ടില്ല തലമ കൈയെച്ചതും കാരണം കയറൂല മുഹമ്മദ് നബി ഇതാണ് അങ്ങനെ വിചാരിക്കേ വേണ്ട മുഹമ്മദ് നബി അലൈഹി വിചാരിക്കൽ بدر علينا فاختفت منه البدور مثل حسن كما رأينا قط يا وجه സോൽസലം ആലൈക്കും സലാം ആലൈക്കും സാലവാത്തുന്ന ആലൈക്കോം മിനിങ്ങളെ നൂറ്റി മുപ്പതാമത്തെ വയസ്സിലും കവിളിൽ ചുണി വീണിട്ടുണ്ടായിരുന്നില്ലാൻ കവിളത്ത് ചുളില്ലാമത്തെ വയസ്സിലും എന്തേ കാരണം നബി അലൈഹി തങ്ങൾ കൈകൊണ്ട് കവിളത്തൊന്ന് തലോടിയതായിരുന്നു കാരണം മോമിനിങ്ങളെ നൂറ്റി അൻപതാമത്തെ വയസ്സിലും അനസ് റദി അള്ളാഹുനുവിന്റെ കവിളിൽ ഇങ്ങനെ കൈവെച്ചിട്ട് ആ കൈ ഇങ്ങനെ വാസനിച്ചു നോക്കിയാൽ റോസാപൂവിന്റെ മണമുണ്ടായിരുന്നു മുത്തുനബി ചെറുപ്പത്തിൽ ഉമ്മ വെച്ചതായിരുന്നു കാരണം മുഹമ്മദ് നബി കാരാതെ ഇമാൻ കയറൂലട്ടോ അങ്ങനെ ആഗ്രഹിക്കേ വേണ്ട ആണുങ്ങളെ പെണ്ണുങ്ങളെ ചെറുപ്പക്കാരെ കുട്ടികളെ യുക്തിവാദത്തിന്റെ കാരണം മുഹമ്മദ് നബി ഇറങ്ങിയതാണ് നിരീശ്വരവാദത്തിന്റെ കാരണം മുഹമ്മദ് നബി കൽബുന്നിറങ്ങിയതാണ് ലിബറലിസത്തിന്റെ കാരണം മുഹമ്മദ് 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 നബി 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 സല്ലല്ലാഹു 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 അലൈഹി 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 വസല്ലമ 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 കൽബ് കൽബ് കാരണം ഈമാൻ കാരണോ ഖദീജ ബിവി റളിയല്ലാഹു അൻഹയാണ് സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായി വിശ്വസിച്ച ഖദീജ ബിവി റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട് നബിയേ നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു ി നിയോഗിക്കുന്നതിൻ്റെയും അഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു ഖദീജിയുടെ ഈമാൻ മുഹമ്മദ് നബി കൽബിൽ കയറിയതാണ് സല്ല അലലിം ഐഷാബിവിന്റെ ഈമാൻ മുഹമ്മദ് നബി സല്ല അലിസ്ല കൽബിൽ കയറിയതായിരുന്നു